You see? La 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 la.
ഇന്ന് ലോകത്ത് അൻപത്തേഴോളം മുസ്ലിം രാജ്യങ്ങളുണ്ട്. പക്ഷേ ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ച് സൗദി അറേബ്യയും പാലസ്തീനും ഒഴികെ മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് യാതൊരു പ്രാധാന്യവുമില്ല. ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധമായ മൂന്ന് സ്ഥലങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് സൗദി അറേബ്യക്കും പാലസ്തീനും ലോക മുസ്ലിങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്നത്. സൗദി അറേബ്യയിലുള്ള മക്കയും മദീനയും കഴിഞ്ഞാൽ പാലസ്തീനിലെ ജെറുസലേമിലുള്ള അൽ അക്സയാണ് മുസ്ലിങ്ങളുടെ വിശുദ്ധമായ മൂന്നാമത്തെ സ്ഥലം. ജെറുസലേം മുസ്ലിങ്ങളെ പോലെ തന്നെ ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ വിശുദ്ധമായ സ്ഥലമാണ്. ഇതിന് പുറമെ യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ പാലസ്തീനിലെ ബത്ലഹേം ക്രിസ്ത്യാനികൾ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പ്രദേശമാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. സൗദി അറേബ്യയുടെ ഭരണാധികാരികൾ വെറും സൗദി അറേബ്യ എന്ന രാജ്യത്തിന്റെ ഭരണാധികാരികൾ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള നൂറ്റി തൊണ്ണൂറ് കോടി മുസ്ലിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ഭൂമിയായ മക്കയുടെയും മദീനയുടെയും കാവൽക്കാർ കൂടിയാണ്. ആ പേരിൽ തന്നെയാണ് സൗദിയുടെ ഭരണാധികാരികൾ അറിയപ്പെടുന്നതും. ഇവരുടെ എല്ലാ പ്രവർത്തികളെയും ന്യായീകരിക്കുന്ന പണിയാണ് മക്കയിലെ ഹറം പള്ളിയിലെ ഇമാമുമാരുടെ ചീഫായ അബ്ദുറഹ്മാൻ അൽ സുദൈദിന്റെ പ്രധാനപ്പെട്ട ജോലി. മക്ക ഇമാമിന് ദൈവത്തെക്കാൾ കൂടുതൽ ഭയം സൗദി അറേബ്യയിലെയും അമേരിക്കയിലെയും ഭരണാധികാരികളെ തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് സുദൈദ് പ്രതികരിച്ചത്, ജനങ്ങൾ പരസ്യമായി ഒരു പ്രതികരണവും നടത്തരുത്, ഭരണാധികാരികൾ പറയുന്നത് അനുസരിക്കണമെന്നാണ്. പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലെ ഭരണാധികാരികൾ എന്ത് സമീപനമാണ് സ്വീകരിച്ചത് എന്നത് ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ പാലസ്തീനിലും ലബനോനിലും ദിവസവും നൂറുകണക്കിന് മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഭൂമിയുടെ കാവൽക്കാർ സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ ഫാഷൻ ഷോ നടത്തിയിരിക്കുകയാണ്. അമേരിക്കൻ ഗായികയും ഹോളിവുഡ് നടിയുമായ ജെന്നിഫർ ലോപ്പസ്, അതുപോലെ ഹോളിവുഡ് നടിയായ ഹാലി ബെറി തുടങ്ങിയ പ്രമുഖരടക്കം ക്ഷണിക്കപ്പെട്ട തൊള്ളായിരം പേരാണ് റിയാദിലെ ഫാഷൻ ഷോയിലും സംഗീത പരിപാടിയിലും പങ്കെടുത്തത്. പ്രശസ്ത ലബനീസ് മോഡലും ഡിസൈനറുമായ എലി സാബ് തന്റെ കരിയറിൽ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായാണ് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ എലിസാബിനെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഫാഷൻ ഷോയും സംഗീത പരിപാടിയും നടന്നത്. നൂറുകണക്കിന് സുന്ദരികളാണ് റിയാദ് ഫാഷൻ ഷോയിൽ ചുവടുവെച്ചത്. ഇതിനു പുറമെ ലോക പ്രശസ്ത പോപ്പ് ഗായിക ജെന്നിഫർ ലോപ്പസിന്റെ സംഗീത പരിപാടിയും റിയാദിലുണ്ടായിരുന്നു. ജെന്നിഫർ ലോപ്പസ് ജഡ്ഡിയിട്ട് റിയാദിൽ പാട്ടുപാടി നൃത്തം ചെയ്യുമോ? അത് കണ്ട് സൗദി അറേബ്യയിലെ സൽമാൻ രാജാവും ഇപ്പോൾ ഭരണം നിയന്ത്രിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാനും കയ്യടിക്കുമോ? ഇവരുടെ എല്ലാ വൃത്തികേടിനും മതത്തിന്റെ പേരിൽ ന്യായീകരിക്കുന്ന മക്ക ഇമാം സുദൈദ് റിയാദ് ഫാഷൻ ഷോയെ ന്യായീകരിക്കുമോ എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും റിയാദിൽ ജെന്നിഫർ ലോപ്പസ് ജഡ്ഡിയിട്ട് വേദിയിൽ എത്തിയില്ല എന്നത് സൗദി രാജാവിന്റെ വലിയ നേട്ടമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.